വീടുകളിൽ വ്യവസായങ്ങൾ തുടങ്ങുന്നത് പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ കുടിൽ വ്യവസായം, കുടിൽ എന്നുള്ളതൊക്കെ മാറി ഇപ്പോൾ വീട്ടു വ്യവസായം എന്നുള്ള, കേരളത്തിൽ അങ്ങനെ കുടിലുകൾ വളരെ കുറവാണ്. വീടിന്റെ 50% വരെ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ നീക്കിവെക്കാം. സ്ഥാപനങ്ങൾക്ക് പഞ്ചായത്തുകൾ ലൈസൻസ് നൽകും. ഇതിനുവേണ്ടി ചട്ടങ്ങൾ പരിഷ്കരിക്കാനും തീരുമാനമായിട്ടുണ്ട്. സുനിഷ എല്ലൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ, നമ്മൾ സാധാരണ കുടിൽ വ്യവസായം എന്നാണ് പറഞ്ഞിരുന്നത്. ചൈനയൊക്കെ പണ്ടേ ചെയ്ത കാര്യമാണ്, ജപ്പാനൊക്കെ പണ്ടേ ചെയ്ത കാര്യമാണ്. അവിടെ ചെറിയ വീടുകളിൽ പോലും ഈ ചിപ്പുകൾ നിർമ്മിച്ചാണ് വലിയ മാർക്കറ്റിലേക്കൊക്കെ കൊടുത്തിരുന്നത്. ഐഫോണിൻ്റെ ചില ഇൻസ്ട്രുമെൻറ്റ്സ് പോലും പണ്ട് കാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെ ബാർബി ഡോളുകളുടെ ചില ഭാഗങ്ങൾ പോലും അന്ന് വീടുകളിലേക്കാണ് ആളുകളിരുന്ന് നിർമ്മിക്കുന്നത്. സമാനമായ രീതിയിൽ കേരളത്തെയും കുറച്ചുകൂടി വ്യവസായ സൗഹൃദമാക്കാനുള്ള നീക്കമാണെന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഗതം ചെയ്യേണ്ടതാണ്. അതിന് ചട്ടങ്ങൾ ലഘൂകരിച്ചാൽ മതി. തത്വത്തിൽ തീരുമാനമായോ സുനിഷ എല്ലൂർ? നമ്മുടെ വീടുകളിൽ വ്യവസായം കൂടി തുടങ്ങാൻ പറ്റുമോ? നിയമവിധേയമായ വ്യവസായം എന്നുകൂടി പറയണം അല്ലേ Sunisha? Good morning.
Good morning Arun. ഈ പറഞ്ഞതുപോലെ നിയമവിധേയമായ ഏത് വ്യവസായവും വീടുകളിൽ തുടങ്ങാനുള്ള ഒരു ലൈസൻസ് നൽകുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ചട്ടം. ഈ വിജ്ഞാപനം ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അരുൺ, കൂടുതൽ ആളുകൾക്ക് ഈ വ്യവസായം തുടങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഒരു business തുടങ്ങുക, ചെറുകിട സംരംഭകയാകുക എന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ട്. പക്ഷേ ഇതിൽ ഈ ലൈസൻസ് കിട്ടുക എന്നുള്ളതൊക്കെ വലിയൊരു പൊല്ലാപ്പായി നിൽക്കുന്നൊരു കാലമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ചട്ടങ്ങൾ പ്രകാരം ഒരു 150-ൽ പരം സംരംഭങ്ങൾക്കൊക്കെയാണ് ഈ ലൈസൻസ് നൽകിയിരുന്നത്. പ്രധാനമായും വീടുകളിലെ വ്യവസായമോ കുടിൽ വ്യവസായം എന്ന് പറയുന്ന നമ്മൾ കുടിൽ വ്യവസായമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാണിജ്യ സംരംഭങ്ങൾക്കോ ലൈസൻസ് നൽകിയിരുന്നില്ല എന്നുള്ളതാണ്. ഇതിലൊരു മാറ്റം വരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം വ്യവസായങ്ങൾക്കും പഞ്ചായത്തിൽ നിന്നും ലൈസൻസ് ലഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ കാര്യം. അത്തരത്തിൽ ചട്ടങ്ങളെ മാറ്റുന്നു എന്നത് തന്നെയാണ് അതിലേറെ പ്രധാനപ്പെട്ടത്. അതായത് ഒരു വീടിന്റെ 50% ഭാഗവും ഇത്തരത്തിൽ വ്യവസായ ആവശ്യത്തിനായി ഉപയോഗിക്കാം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ചട്ടങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഉടൻ വിജ്ഞാപനം പുറത്തിറങ്ങുകയും ചെയ്യും. ഇങ്ങനെ ചട്ടം വരുമ്പോൾ രണ്ട് കാറ്റഗറിയായി തിരിച്ചുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ ഈ ലൈസൻസ് അനുവദിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക എന്നുള്ളതാണ്. പ്രധാനമായും എ കാറ്റഗറി, ബി കാറ്റഗറി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് ചട്ടങ്ങളിൽ 1, 2 എന്ന കാറ്റഗറിയായി തിരിക്കുമെന്നുള്ളതാണ്. കാറ്റഗറി 1-ൽ ഉൽപാദന യൂണിറ്റുകൾ എന്നുള്ള രീതിയിലായിരിക്കും. മറ്റൊന്ന് അതായത് നിർമ്മാണ യൂണിറ്റുകൾ എന്നുള്ള രീതിയിൽ മറ്റൊരു കാറ്റഗറി എന്നുള്ള രീതിയിലാണ്.
ഓക്കെ
അത്തരത്തിലായിരിക്കും ലൈസൻസ് നൽകുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക. ഏതായാലും അരുൺ പറഞ്ഞതുപോലെ ഏറെ ആളുകൾക്ക് ഈ ലൈസൻസ് കിട്ടാത്തതിന്റെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറുമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ ലൈസൻസ് കിട്ടുമ്പോൾ സ്വാഭാവികമായും വായ്പ, ഗ്രാന്റ് അനുവദിക്കുന്ന കാര്യങ്ങൾ, അത്തരത്തിൽ GSTയുടെ വിഷയമായാലും അങ്ങനെ പല കാര്യങ്ങളിലും തീരുമാനമാകും, അല്ലെങ്കിൽ അതിനു കൂടി ഒരു പരിഹാരമാകുമെന്നതാണ് അരുൺ ഇതിലൂടെ വരുന്ന ഒരു വലിയ മാറ്റം എന്ന് പറയുന്നത്.
സുനിഷ, സുനിഷയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നാൽ സുനിഷ എന്ത് വ്യവസായം തിരഞ്ഞെടുക്കും? സുനിഷയുടെ വീട്ടിലൊരു വ്യവസായം തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടാൽ, ആഗ്രഹിച്ചാൽ?
അരുൺ, നിലവിലിപ്പോൾ അത്തരമൊരു ആഗ്രഹത്തിലേക്ക് കടന്നിട്ടില്ല. പക്ഷേ വലിയ രീതിയിൽ ഒരു വ്യവസായമൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറെക്കുറെ ചിന്തിച്ചുകൊണ്ട് ചെയ്യണമെന്നുള്ളതാണല്ലോ.
അതെ,
സാധാരണ രീതിയിലെ കണ്ണൂരൊക്കെ ആയതുകൊണ്ട് ആളുകൾ എപ്പോഴും ബോംബിന്റെ കുടിൽ വ്യവസായം ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കാറുണ്ടായിരുന്നു. പക്ഷേ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള എന്താണ് business പ്ലാനുകളൊക്കെ ആലോചിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആലോചിച്ച് നോക്കുന്നതാണ് ഏത് വേണം എങ്ങനെ വേണം എന്നുള്ള കാര്യം.
ഞാൻ ഒരു നിമിഷം ഒന്ന് ഭയന്നു സുനിഷ ബോംബിന്റെ കാര്യം പറഞ്ഞപ്പോൾ. പടക്കക്കട തുടങ്ങാൻ മറ്റോ ആണോ ഉദ്ദേശിച്ചു വന്നതെന്ന് അറിയില്ല. കണ്ണൂരല്ലേ കൂടുതൽ മാർക്കറ്റ് ഉണ്ടാവും എന്ന് കരുതിയാണോ പറഞ്ഞു വരുന്നത്. പക്ഷേ സുനിഷ പറഞ്ഞപ്പോൾ അത് കൃത്യമായി. ആളുകൾ സാധാരണ പറയാറുണ്ട് കണ്ണൂരിൽ നിന്നൊക്കെ വരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ബോംബ് കുടിൽ വ്യവസായമാണ്. അങ്ങനെ കണ്ണൂരുകാരെ ഒന്നും നിങ്ങൾ പരിഹസിക്കേണ്ട. കണ്ണൂർ മയ്യിലൊക്കെ പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ലൈബ്രറികളുണ്ട് വീടിനോട് തൊട്ടു ചേർന്ന്. നമുക്കൊരു നല്ല പുസ്തക പ്രസാധക സംഘം തുടങ്ങാം. അപ്പോൾ വീടിനോട് ചേർന്നിട്ടൊരു ഭാഗത്ത് അങ്ങനെ ഒരുപാട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ആലോചിക്കാം. സുനിഷ ഇല്ലൂർ, ഈ പണി പോയാലേ നമുക്ക് ജീവിച്ചു നിൽക്കണമല്ലോ. എന്തായാലും സർക്കാർ പുതിയ സ്കീമുമായിട്ട് വരുന്നുണ്ട്. Thank you Sunisha.